ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു പേര് ദോഷം എനിക്ക് വന്നിട്ടില്ല. അത് വരാൻ ഞാൻ ഒരിക്കലും അനുവദിക്കൂല. ഇഞ്ച നിരപരാധിത്വം തെളിയിക്കേണ്ടത് അത് ഇഞ്ച ആവശ്യമാണ്. അതിനു വേണ്ടി ഞാൻ ഏത് അറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറയണേ, ഈ വീഡിയോ കാണാതെ നിങ്ങൾ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി.
നിരപരാധിയാണ് കുഞ്ഞൻ തെളിയിക്കണം, അതന്നെ വേണ്ടത്. അങ്ങനെയാണ് കുഞ്ഞന്റെ കൂടെ നിൽക്കും. ഇവിടെ കുഞ്ഞോ പറഞ്ഞ പോലെ വീഡിയോ മുഴുവനായിട്ട് കണ്ടു, സത്യസന്ധമല്ല എന്ന് തോന്നി കുഞ്ഞാനെ. എന്റെ ഈ വീഡിയോ കണ്ടപ്പോഴും ഒന്നും കൂടി ഈ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമല്ല എന്ന് ഉറപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പൊ മൂന്നാമതും ഇതേ വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ അറിയോ, ഇവിടെ നീ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനത് കേൾപ്പിക്കാം.
പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമേ ഞാൻ ചെയ്തിട്ട്. കാരണം ഞാൻ ആദ്യം തന്നെ പറയണേ, ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എൻ്റെ പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. എന്നെ കൊണ്ട് പറ്റൂല. അത് നിങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നാണ്, ഇവിടുത്തെ ഗസ്റ്റാണ്, അപ്പോൾ നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്.
ഓക്കെ, സമ്മതിച്ചു. അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആ നറുക്കെടുത്തത്. പിന്നെ ഈ നാസർക്ക പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്തേ മറ്റുള്ളവർ ഒരുപാട് ആൾക്കാർ ബ്ലോഗർമാർ വീഡിയോ ചെയ്തിരുന്നല്ലോ, എന്തേ അവർ വിളിക്കാത്തു എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാസർക്കാർ എന്താ നാസർക്കാർ ഓരൊക്കെ വിളിക്കുന്നത്, ഇത് തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ ഉണ്ടല്ലോ. അപ്പം ഞൊക്കപ്പാടെ വിളിച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ അന്റിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാനൊരു നിശ്ചിത എമൗണ്ട് ഞാൻ പറഞ്ഞത് ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ഉം ഞാൻ ആയിക്കോട്ടെ,
ഇത് ഇയാളെ അജഭാവം തോന്നിക്കാണ്ട് എന്താട്ടി ഞാൻ അവസാനം മുതൽ വരെ നിന്ന്, കാരണം നിങ്ങളെ മുന്നിക്ക് ലൈവ് ഇടുന്നതും നറുക്കെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചത്.
പൈസ തോന്നി മേടിച്ചിട്ട് അജ്ജഭാവം തോന്നുക.
അവസാനം ഇഞ്ച പെരടിക്കാണ് ഇതൊക്കെ വന്ന് പോണത്. ഇതിലേറെ ഞാൻ എന്താ പറയുന്നത്?
ഓ
അപ്പോൾ ഓലെല്ലാവരുടെ വീഡിയോസും ഒരു ഡിലീറ്റ് ചെയ്തു. ഇപ്പം എന്താ എല്ലാം ഇഞ്ച പെരടിക്ക് വന്നു.
ഉം ഉം
ഇപ്പം ഞാനാണ് തെറ്റുകാരൻ. അപ്പോൾ നാസറാക്കൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് തുടക്കം മുതൽ അവസാനം വരെ നാസർഖാൻ്റെ ഒപ്പം നിന്നിട്ടുണ്ട്.
ഉം
ഏഹ് നിൽക്കാനുള്ള കാരണം പറഞ്ഞാൽ അയാളൊരു സാധു മനുഷ്യനാണ്, പച്ചപ്പാവം തന്നെ പറയാം.
ഉം
കാരണം ഇഞ്ച കാരണം മനുഷ്യന്റെ ഉള്ളെടുക്കാണെങ്കിൽ നമുക്കല്ല കണ്ടൊരു ഇതിലുണ്ടാവുമല്ലോ, ആളെങ്ങനത്തെ ആളാണ്, എന്താണ് അഞ്ചൊക്കെ നിസ്കാരം കാര്യങ്ങളും.
ഓ കായ് മേടിച്ചു. ഉം
ആ നാട്ടിൽ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തിപാടാണ് ഇയാൾ.
അല്ലാ, നിസ്കാരം. ഈ ലോട്ടറി എന്ന് പറഞ്ഞാൽ ഇതന്നെ ആറാമ. ഇതാണ് അയാളെ നിസ്കാരം, അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ. എന്തിനാ ചെങ്ങന്മാരെ ഇതിന് ദീൻ കയറ്റണ നിങ്ങള്? നിങ്ങൾക്ക് ലോട്ടറി എടുക്കേ കൊടുക്കേ വിൽപ്പന നടത്തിയേ. എന്താ റമദാനെ കുറിച്ചൊക്കെ വർണ്ണിച്ച് പറയുന്നുണ്ട്, റമദാനിന്റെ ഇതുകൊണ്ടൊക്കെ എടുക്കണം എന്നൊക്കെ. ദീനിന്റെ പേരും പറഞ്ഞിട്ട് ആ ദീൻ പറഞ്ഞ തെറ്റിലേക്ക് ആളുകൾ എത്തിക്കുകയാണ്. അത് നാസർക്കും കണക്കാണ്, ഇവരൊക്കെ കണക്ക് തന്നെയാണ് ആ വിഷയത്തിൽ. അപ്പൊ നിങ്ങൾ ദീനിന്റെ വിഷയം ഇവിടെ പറയരുത്. അപ്പൊ ഞാൻ പറഞ്ഞ എന്താണ്, ഈ പറഞ്ഞ നാസർക്ക പറഞ്ഞിട്ടാണ്, അതുപോലെ തന്നെ നാട്ടുകാർ പറഞ്ഞിട്ടാണ്. പക്ഷെ കുറെ മുമ്പ് ഇതില് രണ്ട് വീഡിയോ ഇതിനു മുമ്പ് കുഞ്ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലെ ആദ്യ വീഡിയോ അത് ഞാൻ കാണിക്കണം. അപ്പൊ അതിലെ ചെറിയൊരു ഭാഗത്തിന് പറയുന്ന ഒരു കാര്യമുണ്ട്,
പത്ത് ദിവസം കൊണ്ട് ഇതാകുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കൊണ്ട് തന്നെ നമ്മളിത് നറുക്കെടുക്കും. ഈ നറുക്കെടുക്കണം അന്നും നമ്മളിവിടെ വരും, നിങ്ങളെ മുന്നിൽ തന്നെ ലൈവായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും ചെയ്യും. അപ്പോൾ ഇത് കറക്റ്റ് സ്ഥലം എവിടെയെന്ന് വെച്ചാൽ കർണാടകയിൽ.
കേട്ടില്ലേ?
ഓൻ അവിടെ വരും ചെയ്യും, ഓൻ ലൈവ് ഇടും ചെയ്യുന്നു അവൻ തന്നെ പറയാം. അന്ന് നാസർക്കും അവനോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അന്നേ ഓൻ ഇത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതല്ല, അന്ന് മാത്രമല്ല, പിന്നെ അതിനുശേഷം ഈ നറുക്കെടുപ്പ് ഒന്നും കൂടി നീട്ടി വെച്ചു. അത് ഇത്തരം തരികിടയാണ്, ഇത്ര ആൾക്കാരൊരു പരിപാടിയാണ്. ഒരു ദിവസം ഡേറ്റ് പ്രഖ്യാപിക്കും, എന്നിട്ട് ഇത്ര ടിക്കറ്റ് വിട്ടിട്ടുള്ളൂ എന്ന് പറയും, എന്നിട്ട് വീണ്ടും നീട്ടി വെക്കും. അങ്ങനെ രണ്ടാമത് നീട്ടി വെച്ച സമയത്ത് നോമ്പാണ് തോന്നുന്നുണ്ട്. അപ്പൊ അന്നും കൂടെ ഒരു പറയും നോക്കണം നിങ്ങള്,
ഇനി റമദാൻ മാസമാണ്. ഇനി നാസർക്ക പറഞ്ഞ ഡേറ്റിന്റെ അവർക്ക് കാത്തിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ മുന്നേ പെരുന്നാളാവുമ്പോ തന്നെ നമ്മൾ ഈ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ പെരുന്നാളിന് നമ്മൾ ഇവിടെ വന്നാണ്ട്, നാട്ടിൽ പെരുന്നാൾ വേണ്ട, ഇവിടെ വന്നാണ്ട് നമ്മൾ നറുക്കെടുക്കും. ഇക്ക എന്താ പറയല്ലേ പറഞ്ഞോളൂ.
അവിടെ എത്തും, വീഡിയോ ചെയ്യും, നറുക്കെടുക്കും. ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ഇപ്പൊ പറയുന്നത് എന്ത്, നാസർക്ക് പറഞ്ഞിട്ടാണ്, അവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടാണ്, മറ്റുള്ളവർ വിൽക്കാൻ എന്താണ് എന്നൊക്കെ പറയുന്നത്. അത് ഇവൻ തന്നെ അവിടുന്ന് ആദ്യം പ്രഖ്യാപിച്ചാണ്, ഞാൻ തന്നെ അവിടെ വരും, ഞാൻ തന്നെ എടുക്കും, ലൈവ് എടുക്കുന്നൊക്കെ. പിന്നെ നാസർക്കൊക്കെ അവനെ വിളിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പാണ്ടിക്കാട് കുഞ്ഞാനോട് പറയാനുള്ളത്, കുഞ്ഞാനെ, നമ്മള് തെറ്റുകൾ ചെയ്തിട്ടേ അത് വോട്ടെടുക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല, അപ്പൊ വോട്ടടിയില്ല. അങ്ങനെ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, പബ്ലിക്കായിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്, ഞാൻ പരസ്യമായിട്ട് മാപ്പ് പറയുന്നു എന്ന് പറയാം. അല്ലാത്ത പക്ഷം അത് ക്ലിയർ ആവാൻ കുറച്ച് പണിയാവും.
അല്ല, നീ നിരപരാധിയാണെങ്കിൽ.
നീ ഒരു പേടിയും പേടിക്കണ്ട, അത് സത്യ ആൾക്കാർക്ക് ബോധ്യപ്പെടും. അതാണ് എനിക്ക് എന്നോട് പറയാനുള്ളത്. അപ്പൊ അങ്ങനെ എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ചെയ്ത് നടന്നോ. പക്ഷെ ഇപ്പോഴും ഈ വീഡിയോ ചെയ്തപ്പോഴും എനിക്ക് അന്നെ സത്യസന്ധമായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അത് എന്തുകൊണ്ടായിരിക്കും ആദ്യം ചെയ്ത രണ്ട് വീഡിയോ ഞാൻ കണ്ടിരുന്നു.
വെറും ആയിരം ഉറുപ്പ്യക്ക്, അതും പതിനാല് സെന്റ് സ്ഥലത്തിൽ അഞ്ച് ബെഡ്റൂമിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലെ വീടും പോലെ നല്ലൊരു ജിമ്മിന്റെ വണ്ടികളൊക്കെ ബുള്ളറ്റ് അതേപോലെ ആക്റ്റീവ വാടകയ്ക്ക് ചെയ്യേണ്ട ഇത്ര മാത്രം.